ഹായ് ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ ദേ നമ്മുടെ ഗൗൺ തയ്ച്ചതിൻ്റെ ബാലൻസ് പീസ് തുണി വെച്ചിട്ട് നമ്മളൊരു അടിപൊളി ഷോൾ ഉണ്ടാക്കാൻ പോവാണ്. അപ്പോൾ ആ ഷാളിൻ്റെ അരികത്ത് വെക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഈ ലേസ് ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ആ ലേസ് നമുക്ക് കിട്ടിയിട്ടുണ്ട്. ലേസിൻ്റെ വീതിയും കാര്യങ്ങളും ഒക്കെ എങ്ങനെയുണ്ട്, നമ്മൾ ഓർഡർ ചെയ്ത പോലത്തെ തന്നെയാണോ വന്നേക്കുന്നതെന്നൊക്കെ നമുക്ക് നോക്കാം. ഇത് വെച്ചിട്ട് വേണം നമുക്കിനി ഷോൾ ഉണ്ടാക്കിയെടുക്കാനായിട്ട്. കുഴപ്പമില്ല, നമ്മൾ ഓർഡർ ചെയ്ത പോലത്തെ തന്നെയൊക്കെയാണ് വന്നിരിക്കുന്നത്. പക്ഷേ ഞാൻ വിചാരിച്ച അത്ര വീതിയില്ല, ഇച്ചിരി കൂടി വീതി ഉണ്ടായിരുന്നെങ്കിൽ അടിപൊളിയായിരുന്നു. കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മുടെ ഷോളിന് വീതി കുറവാണ്. ഇതാട്ടോ നമ്മൾ ഷോൾ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് വെച്ചേക്കുന്ന പീസ്. നമ്മൾ ആ നേരത്തെ അടിച്ച ഏലയും ഗൗൺ അടിച്ചതിൻ്റെ ബാലൻസ് വന്ന പീസാണ്. അപ്പോൾ ഇത് വെച്ചാൽ ആ ഗൗണിന് ഞാനൊരു ഷോൾ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ടായിരുന്നു ഈ ലേസ് ഓർഡർ ചെയ്തത്. അപ്പോൾ നമ്മൾ ആ ഗൗൺ അടിച്ചതിന് ശേഷം ബാലൻസ് വന്നതാട്ടോ. ആകെ ഇതാ ഇത്രയും തുണിയാണ് നമുക്ക് ബാലൻസ് വന്നത്. അപ്പോൾ നമുക്കിനി ഈ തുണി രണ്ടൊന്ന് ഒപ്പം വെച്ച് കൊടുത്തിട്ട് ഒന്ന് ലെവൽ ചെയ്ത് കട്ട് ചെയ്തെടുക്കാം. അതിനുശേഷം നമുക്ക് ലേസ് വെച്ചെടുക്കാം. പിന്നെ അതിന് വേറെ ഷോൾ മേടിച്ച് കളയണ്ടല്ലോ എന്ന് ഞാൻ വിചാരിച്ചു. മാച്ച് ചെയ്ത തുണി ഇത്രയും ബാലൻസ് ഉണ്ട്, അപ്പോൾ ഇതുകൊണ്ട് എന്തായാലും ഒരു ഷോൾ ഉണ്ടാക്കാമെന്നാണ് ഞാൻ വിചാരിച്ചത്. ഇച്ചിരി വീതിയുള്ള ലേസ് ആയിരുന്നെങ്കിൽ അത്യാവശ്യം ഷോളിനും കുറച്ചുകൂടി വീതി കിട്ടിയേനെ. പക്ഷേ ഷോളിന് നല്ല ഇറക്കമുണ്ട്, വീതി കുറവാണ്. അപ്പോൾ നമ്മൾ രണ്ട് സൈഡും കട്ട് ചെയ്ത് കളഞ്ഞ് നല്ല ലെവലാക്കി എടുത്തിട്ടുണ്ട്, ഒപ്പത്തിനൊപ്പമാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിൻ്റെ നല്ല വശം നല്ല വശം വെച്ചൊന്ന് അടിച്ചെടുക്കാം. കാരണം ഇത് രണ്ട് പീസാണല്ലോ, അപ്പോൾ നമുക്കിത് കൂട്ടി യോജിപ്പിച്ചെടുക്കണം. ഞാൻ 3 മീറ്ററായിരുന്നു തുണി എടുത്തായിരുന്നത്, അതിൻ്റെ ബാലൻസ് വന്നതാട്ടോ ഇത്രയും തുണി. പിന്നെ നമ്മളിത് പതിച്ചടിക്കുമ്പോൾ നമ്മൾ ആദ്യം സ്റ്റിച്ച് ചെയ്ത ആ ലൈനിൽ കൂടെ തന്നെ സ്റ്റിച്ച് ചെയ്യരുത്. കാരണം നമ്മൾ അങ്ങനെ സ്റ്റിച്ച് ചെയ്യുമ്പോൾ നമ്മളിത് എഴപ്പിച്ചതാണെന്ന് മനസ്സിലാകും. അപ്പോൾ ആ തയ്യൽ തുമ്പിനകത്തോടെ വേണം നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുക്കാനായിട്ട്. അപ്പോഴാണ് കണ്ടോ ഇപ്പോൾ ആ തയ്യൽ തുമ്പൊന്നും പൊങ്ങി നിൽക്കണില്ല. അതുകൊണ്ട് തന്നെ നമ്മളിത് യോജിപ്പിച്ചതാണെന്ന് ആർക്കും മനസ്സിലാവില്ല. അപ്പോൾ അതുകൊണ്ട് അങ്ങനെ വേണം നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുക്കാൻ, പതിച്ചടിച്ചെടുക്കരുത്. ഇനി നമുക്കിതിനകത്തേക്ക് ഈ ലേസ് പിടിപ്പിച്ച് കൊടുക്കാം. ഇതിൻ്റെ 4 സൈഡിലും നമുക്ക് ലേസ് വെച്ച് കൊടുക്കണം. അപ്പം ഞാൻ ഇത് 9 മീറ്റർ ലേസാട്ടോ. 9 മീറ്റർ ലേസ് 150 രൂപയ്ക്കാണ് ഞാൻ മീഷോയിൽ നിന്നാട്ടോ മേടിച്ചത്. പിന്നെ നമുക്ക് ഈ ലേസ് ഇതിനകത്തേക്കൊന്ന് വെച്ച് കൊടുക്കാം. ഇതാ ഇതുപോലെ വെച്ച് ഒന്ന് ആദ്യം ഒന്ന് കെട്ടിട്ട് കൊടുത്തു. അതിനുശേഷം ഒരു കാലിഞ്ച് തള്ളിയിട്ടിട്ട് വേണം കേട്ടോ തയ്ച്ച് കൊടുക്കാനായിട്ട്. പിന്നെ തയ്ക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കണം, താഴത്തെ തുണിയിലും സ്റ്റിച്ച് വീഴുന്നുണ്ടോ എന്നും ശ്രദ്ധിക്കണം. കാരണം നമ്മളിങ്ങനെ തയ്ച്ച് പോകുമ്പോൾ തുണിയിൽ സ്റ്റിച്ച് വീഴുന്നുണ്ടോ ഇല്ലയോ എന്ന് അറിയാൻ പറ്റില്ല. ഇനി ഇത് എൻഡ് വരുമ്പോൾ ഇതുപോലെ ഒന്ന് വളച്ച് വെച്ച് വേണം തയ്ക്കാനായിട്ട്. കണ്ടോ, കട്ട് ചെയ്യണ്ട, അല്ലാതെ തന്നെ നമുക്ക് മൂല കൂർത്തിരിക്കാൻ പാകത്തിന് ഇതാ ഇതുപോലെ ഒന്ന് വളച്ച് വെച്ചിട്ട് നമുക്ക് സ്റ്റിച്ച് ചെയ്യുവാണെങ്കിൽ കട്ട് ചെയ്തെടുക്കേണ്ട ആവശ്യം വരില്ല. നന്നായിട്ട് ഷേപ്പിൽ നമുക്ക് ആ മൂലയൊക്കെ കിട്ടുകയും ചെയ്യും. അപ്പോൾ ഇതുപോലെ നമുക്കിനി 4 സൈഡും ഒന്ന് തയ്ച്ചെടുക്കാം.
പിന്നെ ബാലൻസ് വന്ന തുണിയിലൊക്കെ ഇതാ ഇതുപോലൊരു ലേസൊക്കെ വെച്ച് നമുക്ക് ഷോളൊക്കെ ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. അപ്പോൾ ഒരിക്കലും നമ്മളിനി ഷോളൊന്നും മേടിച്ച് കാശ് കളയണ്ട. അപ്പോൾ അതാ എനിക്കൊരു അടിപൊളി ഷോൾ ഇവിടെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ എൻ്റെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ഇതുപോലത്തെ വീഡിയോസായിട്ട് ഞാൻ ഇനിയും വരുന്നതായിരിക്കും. അപ്പോൾ എല്ലാവരും എൻ്റെ വീഡിയോസ് കാണുക, എന്നെ സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പം അത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. അപ്പോൾ ഒരു അടിപൊളി ഷോള് നമുക്കിവിടെ കിട്ടിയിട്ടുണ്ട്. നമുക്ക് ഈ ഷോളിന് പ്രത്യേകിച്ച് ഒരു രൂപ പോലും മുടക്കില്ല. 9 മീറ്റർ ലേസാട്ടോ നമുക്ക് വെറും 150 രൂപയ്ക്ക് കിട്ടിയിരിക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. Thank.